ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 10-ാം വാക്യം. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ഈ ഒരു വചനത്തെക്കുറിച്ചാണ്. ലോകം ശക്തിയെ മഹത്വപ്പെടുത്തുന്നുണ്ട്. പണം, സ്ഥാനം, ആരോഗ്യം, ബന്ധങ്ങൾ ഇവയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ് എന്ന് നാം കരുതുന്നു. എന്നാൽ ഈ വചനത്തിൽ പറയുന്നത് ബാലസിംഹങ്ങൾ പോലും വിശക്കുന്നുണ്ട്. അതായത് ശക്തനായവനും ഒരു ദിവസം കുറവുണ്ടാകാം. പക്ഷേ ദൈവത്തെ അന്വേഷിക്കുന്നവൻ ഒരിക്കലും യഥാർത്ഥ കുറവിൽ ആവുകയില്ല. സിംഹം എന്ന് പറയുന്നത് ശക്തിയുടെ പ്രതീകമാണ്. ബാലസിംഹമെന്ന് പറയുമ്പോൾ അതിന്റെ പരമാവധി ശക്തിയുള്ള കാലവുമാണ്. എങ്കിലും വചനം പറയുന്നുണ്ട്, അവർക്ക് പോലും വിശപ്പ് വരാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ സ്വയം വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് സഹായിക്കാൻ ആളുകളുണ്ട് എന്ന് കരുതുന്നു. പക്ഷേ ഒരു രോഗം, ഒരു പ്രശ്നം, ഒരു നഷ്ടം ഇതെല്ലാം വരുമ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ കാണും? ലോകത്തിലെ ഉറപ്പുകളെല്ലാം മാറിപ്പോയേക്കാം. ദൈവത്തിന്റെ ഉറപ്പ് മാത്രമാണ് ആ ജീവനാന്തകാലം നിലനിൽക്കുന്നത്. യഹോവയെ അന്വേഷിക്കുന്നവർ, ഇവിടെയാണ് നമ്മുടെ വചനത്തിന്റെ ശക്തിയിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നവർ ആരാണ്? പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നവർ, പരീക്ഷണങ്ങളിൽ പോലും ദൈവത്തെ വിട്ടുകൊടുക്കാത്തവർ, സന്തോഷത്തിലും ദുഃഖത്തിലും ദൈവത്തെ തേടുന്നവർ. ദൈവത്തെ അന്വേഷിക്കുന്നത് ഒരിക്കലും ഒരു ചടങ്ങല്ല, അതൊരു ബന്ധമാണ്. ഒരു കുഞ്ഞ് തന്റെ അമ്മയെ തേടുന്നത് പോലെ നമ്മുടെ ആത്മാവ് ദൈവത്തെ തേടണം. നല്ലതൊന്നും കുറയുന്നില്ല. ഇത് വലിയൊരു വാഗ്ദാനമാണ്. അതായത് യഹോവയെ അന്വേഷിക്കുമ്പോൾ നമ്മൾക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടും എന്നല്ല, പക്ഷേ നമുക്ക് ആവശ്യമുള്ളത് ദൈവത്തിന് നല്ലതെന്ന് തോന്നുന്നതൊന്നും ദൈവം നമ്മിൽ നിന്ന് നിഷേധിക്കുകയില്ല. ചിലപ്പോൾ ദൈവം നമുക്ക് ഒരുപാട് കഷ്ടങ്ങൾ തന്നേക്കാം. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് എന്നാണ്. നമ്മൾക്ക് ദൈവം കഷ്ടങ്ങൾ അനുവദിച്ചു കഴിഞ്ഞാലും അതിനുള്ള പരിഹാരവും ദൈവത്തിന്റെ കയ്യിൽ തന്നെയുണ്ട്. കഷ്ടതകൾ നമ്മൾക്ക് തരുന്നത് ദൈവത്തോട് നാം കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ദൈവം നമ്മെ ചിലപ്പോൾ കൂടുതൽ നാൾ കാത്തിരിപ്പിക്കാം. അത് പക്ഷേ തക്ക സമയത്ത് നമ്മൾക്ക് കിട്ടേണ്ടുന്നതാണെങ്കിൽ ദൈവം അത് നമ്മിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കും. ദൈവം തരുന്നത് ശരിയായ സമയത്ത്, ശരിയായ അളവിൽ, ശരിയായ രീതിയിലായിരിക്കും. നമ്മൾക്ക് തീരുമാനമെടുക്കുവാനായിട്ട് സാധിക്കണം. ലോകത്തിലെ ശക്തിയെ ആശ്രയിക്കാതെ ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ കുടുംബം, ആരോഗ്യം, ജോലി ഇതിനെല്ലാം ഒരു അനർത്ഥങ്ങളുണ്ടായേക്കാം. പക്ഷേ നമ്മളെ ദൈവം ഒരിക്കലും വിട്ടുമാറത്തില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരിക്കലും ഒരു കുറവും ദൈവം വരുത്തുകയില്ല. ഈ സമയം നമ്മളുടെ നോൻപ് കാലത്ത് ദൈവസന്നിധിയിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുവാനായിട്ട് സാധിക്കണം. പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശ്വാസത്തിൽ സ്ഥിരത കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. ഇതിനെല്ലാം ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആമേൻ.